നേരത്തെ എത്ര സമയം ഉണ്ട് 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 യാ അള്ളാ എങ്ങത്തെ എങ്ങത്തെ സാധനം 10 10 കറിക്കുള്ള ഉണ്ട് ഇപ്പൊ ഇപ്പൊ നിങ്ങക്ക് എന്താ തോന്നുന്നത് അല്ല ഇപ്പൊ നിっき ഇപ്പൊന്താ തോന്നുന്നത് വെച്ചോ എർഞ്ഞിനെ അല്ല എർഞ്ഞിനെ ഇംഗ്ലീ അയാ അൽമാൻ എർഞ്ഞിനെ ഇംഗ്ലീ ഇംഗ്ലീ ആള് ഞമ്മ ഇംഗ്ലീ കി കി കിന്നില്ലടാ സൗണ്ട് കേൾക്കുാതെ ഉള്ളിക്കൊണ്ടു വന്നെ ഇതെന്താ ഇതെന്തൊരു സാധനം പറയും തമാശ ആയി ഇതെന്തൊരു സാധനം ഇതാണ് തുള്ളാ